ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ താമര ആമ്പലയൊക്കെ നിങ്ങൾ വീട്ടിലും നട്ടുപിടിപ്പിക്കാം കേട്ടോ. വളരെ ഈസി ആയിട്ട്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും വാട്സപ്പിൽ വന്നാൽ മതി, ക്ലിയർ ആക്കി തരും. അപ്പോൾ നമ്മൾ ഡി ടി ഡി സിയും സ്പീഡ് പോസ്റ്റ് വഴിയാണ് അയച്ചു തരുന്നത്. അപ്പോൾ ഈ ദിവസങ്ങളിൽ നെറ്റ് വർക്കിൻ്റെ പ്രശ്നം കാരണം സ്പീഡ് പോസ്റ്റിൽ അയക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ ഇന്നത്തെ കൊറിയർ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഓർഡർ തരുന്നവർ maximum D T D C തന്നെ ഓർഡർ തരിക കേട്ടോ. നാളെയും കൂടെ നമുക്ക് പോയി നോക്കണം. അവിടെ സെറ്റായിട്ടില്ലെങ്കിൽ നാളത്തെ ഡി എല്ലാവരെയും വിളിച്ചിട്ട് നമ്മളത് ഡി ടി ഡി സി വഴി തന്നെ അയച്ചു വിടുന്നതായിരിക്കും കേട്ടോ. അത് ഓർപ്പിക്കുകയാണ്. ഇന്ന് നമ്മൾ പോസ്റ്റ് വഴി കൊണ്ടുപോയതെല്ലാം നമുക്ക് റിട്ടേൺ വരികയാണ് ചെയ്തത്, അവിടെ നെറ്റ്വർക്ക് പ്രോബ്ലം ആയതുകൊണ്ട്. അപ്പോൾ ഡി ടി ഡി സി വഴിയായിരിക്കും നിങ്ങൾക്ക് മിക്കവാറും നാളെ അയച്ചു തരിക. അപ്പോൾ ഗൂഗിൾ പേ ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ ചെയ്ത് നിങ്ങളുടെ അഡ്രസ്സ്, ഫോൺ നമ്പർ, പിൻകോഡൊക്കെ കറക്റ്റ് ഇടുക. നിങ്ങൾക്ക് ഏത് ട്യൂബേഴ്സാണ് വേണ്ടതെന്ന് വാട്സപ്പിൽ വരിക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വെറൈറ്റീസ് ഏതൊക്കെയാണെന്ന് നോക്കാം. കുറച്ച് വെറൈറ്റീസ് തന്നെയുള്ളൂ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി പറയുന്നത് യെല്ലോ പിയോണിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇതാണ് നല്ല പച്ച ഗ്രോത്ത് ടിപ്പൊക്കെയുള്ള രണ്ടേ രണ്ട് ട്യൂബേഴ്സേ ഉള്ളൂ കേട്ടോ. നൂറ്റി അൻപത് രൂപയാണ് റേറ്റ്. നല്ല ഹെൽത്തിയായ ട്യൂബറാണ്. മഞ്ഞ താമര വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വരാം കേട്ടോ. യെല്ലോ പിയോണിയുടെ ട്യൂബേഴ്സാണ്. അടുത്ത വെറൈറ്റി പറയുന്ന അഫഷൻ സിസ്റ്റിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. നല്ല ഹെൽത്തിയായ വലിയ ട്യൂബേഴ്സാണ്. നിറയെ പൂക്കൾ തരുന്ന ബൗൾ ലോട്ടസാണ് അഫഷൻ സിസ്റ്റിൻ കേട്ടോ. അപ്പോൾ നല്ല എന്താ പറയുക, കട്ട ചുമപ്പ് കളറാണ് അഫഷൻ സിസ്റ്റിൻ്റെ ഫ്ലവർ കേട്ടോ. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നൂറിൻ്റെ ഒരു രണ്ട് ട്യൂബേഴ്സ് ഉണ്ട്, എഴുപതിൻ്റെ ഒരെണ്ണമുണ്ട്, പിന്നെ നൂറ്റൻപത്, ഇരുന്നൂറ് ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഹെൽത്തിയായി വലിയ ട്യൂബേഴ്സ് ചോദിക്കുന്നവർക്കൊക്കെ ഇരുന്നൂറിൻ്റെ ട്യൂബേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്ന അമേരിക്കമേലിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അമേരിക്കമേലി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ പൂക്കൾ തരും. ആദ്യത്തെ തുടക്കക്കാർക്കൊക്കെ വെക്കാൻ പറ്റിയൊരു താമരയാണ് അമേരിക്കമേലി കേട്ടോ. പെട്ടെന്ന് തന്നെ ഫ്ലവറുകൾ തരും. നൂറ്റി അൻപത്, നൂറ്റി എഴുപത് ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അമേരിക്കമേലി ഫുൾ ട്രോപ്പിക്കലാണ്. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത വെറൈറ്റി പറയുന്നത് റെഡ് ചെറിയുടെ ചെറിയ ട്യൂബേഴ്സാണ് കേട്ടോ. ചെറുതെന്ന് പറഞ്ഞാൽ വലിയ ചെറുതൊന്നുമല്ല, അതേ മൂന്ന് ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ കൊടുക്കുന്നത് എഴുപത് രൂപയ്ക്കാണ് കേട്ടോ. ഇത് വേണ്ടവർക്ക് വാട്സപ്പ് വരാം. റെഡ് ചെറി വാങ്ങി വെക്കാത്തവർക്ക് വാങ്ങി വെക്കാം കേട്ടോ. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത വെറൈറ്റി പറയുന്നത് ക്യൂനോ ഹെയർട്ടിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ഒരൊറ്റ ട്യൂബറേ ഉള്ളൂ. ഇതാണ് ട്യൂബർ സൈസ്, നൂറ്റി അറുപത് രൂപയാണ്. അടുത്ത ട്യൂബർ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇത് യു ടി പിയുടെ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് ഞാൻ ആമ്പിൾ വാങ്ങുന്നൊരു ചേച്ചി എനിക്ക് അയച്ചു തന്നാണ് കേട്ടോ. രണ്ട് ട്യൂബർ എനിക്കിവിടെ വെക്കാനായിട്ട്. അപ്പോൾ ഒരെണ്ണേ ഞാൻ വെക്കുന്നുള്ളൂ. അവർക്ക് ഫ്ലവർ വന്ന ട്യൂബറാണ് കേട്ടോ. ഫ്ലവർ വന്ന യു ടി പിയുടെ ട്യൂബറാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഇരുന്നൂറ് രൂപയാണ്. ഇതാണ് അവർക്ക് യു ടി പിയിൽ ഫ്ലവർ വന്ന് ട്യൂബർ യു ടി പിയുടെ ട്യൂബറാണ് കേട്ടോ. പിന്നെ യു ടി പി ഒക്കെ ഒരു ഭാഗ്യമാണ് ഫ്ലവർ വരുന്നത്, ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അടുത്ത ലോട്ടസ് എന്ന് പറയുന്നത് സാറ്റയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. സാറ്റ നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്, ഇത്തിരി ഓൾഡ് വെറൈറ്റിയാണ് കേട്ടോ. നമുക്കിത് കുറേ ട്യൂബേഴ്സ് വന്ന് ഇപ്പോഴും നമുക്കിതിവിടെ കുറച്ച് സ്റ്റോക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഞാനിപ്പം ഒരു ക്ലിയറൻസ് സെയിലായിട്ട് ഇടുകയാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ ഒരു പിങ്ക് കളറ് താമരയുടെ ട്യൂബർ നമ്മുടെ അടുത്തുണ്ട്. അത് I D confirm അല്ലാത്തതുകൊണ്ട് നമ്മുടെ അടുത്ത് അതിൻ്റെ ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ ആ ഒരു ട്യൂബറും ഈ സാറ്റയുടെ ഒരു ട്യൂബറും കൂടെ കോംബോ ആയിട്ടാണ് തരുന്നത് കേട്ടോ. നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഇതിൻ്റെ ഹെൽത്തിയായ ഒരു ട്യൂബറും പിന്നെ I D അറിയാത്ത ഒരു ട്യൂബറും കൂടെ നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് രണ്ട് ട്യൂബറാണ് നിങ്ങൾക്ക് തരുന്നത്. കോംബോ ഓഫറായിട്ടാണ് തരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് സാറ്റ വാങ്ങുന്നവർക്ക് എക്സ്ട്രാ ഒരു ട്യൂബറും കൂടെ ഉണ്ടാകുന്നതാണ്. അടുത്ത ലോട്ടസ് എന്ന് പറയുന്നത് ഇത് റെഡ് അമറ്റിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ റെഡ് അമറ്റിയുടെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇത് കണ്ടേ, ഈ ഒരു ടിപ്പുണ്ട്, ഇത് മെയിൻ ഗ്രോത്ത് ടിപ്പ് പോയി. പക്ഷേ ഇത് ഇവിടെ എല്ലാം നല്ല ഹെൽത്തിയായ ഗ്രോത്ത് ടിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഇത് ഇവിടെയുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ട്യൂബറും നമ്മൾ നൂറ്റി അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒത്തിരി പേര് റെഡ് അമറ്റി ഉണ്ടോയെന്ന് ചോദിച്ചിരുന്നു. പാക്കിങ് കഴിയാത്തതുകൊണ്ട് നമുക്കൊരു കൺഫ്യൂഷനായിരുന്നു. അതുകൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം തരാമായിരുന്നത് കേട്ടോ. അപ്പോൾ നൂറ്ററുപത് രൂപയ്ക്ക് ഈ ട്യൂബറൊക്കെ നിങ്ങൾക്ക് ഭയങ്കര ലക്കിയാണ് കേട്ടോ. വേണ്ടവർക്ക് വാങ്ങാം. റെഡ് അമറ്റിയാണ്. I D flower പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത വെറൈറ്റി പറയുന്നത് ഡി നയൻ്റെ കേട്ടോ. ഇതേ നല്ല ഹെൽത്തിയായ റൂട്ടൊക്കെ വന്ന ട്യൂബറാണ് കേട്ടോ. ഡി നയൻ്റെ ഇത് ഈ ഒരു ട്യൂബറിന് നൂറ്റി അറുപതാണ്. പിന്നെ ഇത് ഈ ഒരു ട്യൂബർ ഇത്രേ ഉള്ളൂ കേട്ടോ ഈ ട്യൂബർ. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കുന്നത് എഴുപത് രൂപയ്ക്കാണ് കേട്ടോ. ഈ ഒരു ട്യൂബറാണ് നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റി തന്നെയാണ് ഡി നയൻ കേട്ടോ. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മളിട്ട് റെഡ് ഫിലിപ്പിൻ്റെ ഒരു ട്യൂബറും കൂടെ ബാലൻസ് ഉണ്ട്. ഇതാണ് കേട്ടോ, നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസത്തെ വിന്നർക്ക് നമ്മൾ ഇന്നത്തെ നാളത്തെ കൊറിയർ ഇന്ന് പാക്കിങ്ങിന് ഇരിക്കുന്നുള്ളൂ, നാളത്തെ കൊറിയറിലായിരിക്കും അയച്ചു വിടുന്നത് കേട്ടോ, വിന്നറിനെ അയച്ചു വിടുന്നത്. അപ്പോൾ ഇന്ന് നമുക്കൊരു വിന്നറെ തിരഞ്ഞെടുക്കാം. അപ്പോൾ ഇത്തവണത്തെ നമ്മുടെ വിന്നർ എന്ന് പറയുന്ന ആഭരണ ഷാജിയാണ് കേട്ടോ. ആഭരണ ഷാജി ഷോർട്സിലാണ് നമുക്ക് കമൻറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഷോർട്സിൽ നിന്നാണ് ഇത്തവണ നമ്മൾ ഒരു വിന്നർ തിരഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ ഒരുപാട് വിന്നർമാർക്ക് നമ്മൾ സമ്മാനങ്ങളൊക്കെ കൊടുത്തു, അവർക്കൊക്കെ പൂക്കൾ വന്നു. പക്ഷേ അവരുടെ ആരുടെയും കമൻറ്റൊന്നും ഇതിൽ കാണാറില്ല കേട്ടോ. ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ കേട്ടോ, തന്നതിൻ്റെ കണക്ക് പറയാമെന്ന് വിചാരിക്കില്ലേ ആരും, അങ്ങനെ പറയരുത്, അങ്ങനെ ചിന്തിക്കരുത് കേട്ടോ. അല്ലേ, നമുക്ക് നമ്മൾ വിചാരിക്കാത്ത ആളുകളൊക്കെ കമൻറ്റ് കാണാതാകുമ്പോൾ നമുക്കൊരു ചെറിയ വിഷമം ഉണ്ടാവുമല്ലോ, അതാണ് കേട്ടോ. വേറെ വിശേഷമൊന്നുമില്ല, ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നാളെ നമ്മൾ നല്ലൊരു വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഓർഡർ തരിക. ഇന്ന് നല്ല റേറ്റ് കുറവിലാണ് ട്യൂബേഴ്സൊക്കെ തരുന്നത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ വെച്ച ട്യൂ താമരകളൊക്കെ പതുക്കെ പതുക്കെ ഗ്രോത്ത് ടിപ്പൊക്കെ പൊങ്ങി തലയൊക്കെ പൊക്കി വരുന്നുണ്ട് കേട്ടോ. നമുക്കിനി ഇവിടെ ഈ ഒരു ഏരിയ താമരത്തോട്ടാക്കി മാറ്റണം, അതാണ് എൻ്റെ ഒരു ആഗ്രഹം. നമുക്ക് സമയമൊന്നും കിട്ടുന്നില്ല, ഉള്ള സമയത്ത് ഓരോന്ന് വെക്കുകയാണ് കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും ഞാൻ ഈ വീഡിയോ പിടിക്കുന്ന സമയത്താണ് ഇവിടെയുള്ള ആടുകളുടെ ആടുകൾ കരയുക, അടുത്തുള്ള ചേച്ചിമാർ തുണി അലക്കുക, കപ്പ പോവുക. നമ്മുടെ റോഡ് സൈഡാണ് കേട്ടോ. ഇനി ഒന്നുമില്ലെങ്കിലും മഴയെങ്കിലും പെയ്യും കേട്ടോ. അങ്ങനെയാണ് കേട്ടോ. അതാണ് ഈ സൗണ്ടുകളൊക്കെ കേൾക്കുന്നത്. റോഡ് സൈഡാണ് നമ്മുടെ വീട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നാളെ കാണാം. എല്ലാവർക്കും ഒത്തിരി thanks. നിങ്ങൾ ലൈക്കും കമൻസും ഒക്കെ ചെയ്യണം കേട്ടോ. നമ്മുടെ ചാനൽ ഒരു ചെറിയ ചാനലാണ്, നിറയെ വ്യൂസൊക്കെ വരണം. ഓക്കെ, ടാറ്റാ.